പ്രിയമുള്ളവരെ, മൂക്കന്നൂർ തിരുനാളൊക്കെ ആഘോഷമായിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ നടത്തി വിജയിച്ച പരിപാടികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ ഭരണകുളങ്ങരയുടെ നേതൃപാടവം തിരുനാളിനെ വിജയ വിജയത്തിലെത്തിച്ചതിന്റെ ആദ്യ പടിയായി. അതിനൊപ്പം അസിസ്റ്റന്റ് വികാരി ഫാദർ നിഖിൽ മലമേൽ അവിടെ നടന്ന താളമേളങ്ങൾക്കും നൃത്തവാദ്യങ്ങൾക്കുമെല്ലാം ഡാൻസും ഓട്ടവും ചാട്ടവുമായുമെല്ലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി കൃത്യമായി ചെയ്തു. നമ്മൾ വ്യാഴാഴ്ചത്തെ നാടകം എടുത്തു നോക്കിയാൽ അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിജയം ആ നാടകത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നാടകത്തിന്റെ കാണികൾ അവസാനം വരെ ഒരനക്കവുമില്ലാതെ അവിടെ ഇരുന്ന് നാടകം ആസ്വദിച്ച് എഴുന്നേറ്റ് പോയി. അത് അടുത്ത കാലത്തുള്ള നാടക വിജയങ്ങളിൽ ഏറ്റവും നല്ല വിജയമായി മാറി. വെള്ളിയാഴ്ച കൊടിയുയർത്തലിന് ശേഷം നടന്ന ഗാനമേള അത്യുഗ്രൻ, മൂക്കനുകാർ തകർത്താടി. താരം ഋതു പങ്കെടുത്തതും അവരുടെ കോമ്പിനേഷനുമെല്ലാം വളരെ വിജയമായി മാറി. തിരുനാളിന്റെ കമ്മിറ്റി കൺവീനർ റോജോ ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റിമാരുടെ ആ നീണ്ട നിര തിരുനാളിന്റെ എല്ലാ തലങ്ങളിലും, പ്രത്യേകിച്ച് ആട്ടത്തിമിർപ്പുകളിലും താളമേളങ്ങളിലുമെല്ലാം അവർ അതിനെ കവർ ചെയ്തും അനുവാദം കൊടുത്തും എല്ലാം എല്ലാത്തിലും നേതൃത്വം കൊടുത്ത് അവർ വൻ വിജയമാക്കി. ശനിയും ഞായറും എടുത്താൽ പൊന്നൻസിന്റെ താളമേളങ്ങൾ വളരെയധികം ജനകീയമായിരുന്നു. അതിനൊപ്പം അവരുടെ fusion, C R P band പൊത്തുള്ള fusion awesome എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഞായറാഴ്ചത്തെ രാഗദീപം. നമുക്കെല്ലാം കോരിത്തരിക്കുന്ന രീതിയിലുള്ള ബാൻഡ് പ്രസൻറ്റേഷൻ, പൊന്നൻസിന്റെ മേള പ്രസൻറ്റേഷൻ, ഇതെല്ലാം കൂടി കോമ്പിനേഷന് വിജയമാവാൻ പ്രധാന തീരുമാന കാരണം നമ്മുടെ പള്ളിപ്പടിയിലെ പള്ളിപ്പടി സ്റ്റാർസ് എടുത്ത ഒരു തീരുമാനമാണ്. ഈ തിരുനാൾ വിജയിപ്പിക്കണം, ഭംഗിയാക്കണമെന്നവരെടുത്ത തീരുമാനത്തിനൊപ്പം മൂക്കന്നൂരിലെ ഒട്ടുമിക്ക പ്രവാസി സുഹൃത്തുക്കളും ചേർന്നതോടുകൂടി തിരുനാൾ വൻ വിജയമാറും വിജയമായി മാറുകയായിരുന്നു. വളരെ മനോഹരമായി ആധ്യാത്മിക കുർബാനകളും പ്രദക്ഷിണവും ഫാദർ അഗസ്റ്റിൻ ഭരണകുളങ്ങരയുടെയും ഫാദർ നിഖിൽ മലമേലിന്റെയും നേതൃത്വത്തിൽ നടന്നു. ലിറ്റർജി വിഭാഗം തോമസ് മൂഞ്ഞേരിയും അഭിനന്ദനമർഹിക്കുന്നു.
പബ്ലിസിറ്റി കൺവീനർ സിജോ അഗസ്റ്റിനെ നമ്മൾ മറക്കുന്നില്ല. അദ്ദേഹമാണ് ന്യൂസ് ക്ലബിനെ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ന്യൂസ് ക്ലബിനെ ഒരു പ്രസ് മീറ്റ് തന്നത്. അതിനൊപ്പം ഞങ്ങളും തിരിച്ചും ഒരു വാഗ്ദാനം ചെയ്തു, ന്യൂസ് ക്ലബ്ബ് എല്ലാ തലങ്ങളിലും പ്രചരണവുമായി നിങ്ങളോടൊപ്പം ഉണ്ടാവും. ആ ഒരു വാക്ക് നമ്മൾ അക്ഷരാർത്ഥത്തിൽ നിറവേറ്റിയെന്നാണ് ഞങ്ങൾ ആശ്വസിക്കുന്നത്. അതിനൊപ്പം തന്നെ ഞാൻ ജസ്റ്റോ പാപ്പച്ചൻ, District sixty three ന്യൂസിൻ്റെ ഭാഗമായി ന്യൂസ് ക്ലബിനൊപ്പം ഈ പെരുന്നാളിന് നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നിരുന്നു. അതുപോലെ തന്നെ അപ്പാപ്പോ ഉണ്ടാകുന്ന വിജയങ്ങളും ഇവിടുത്തെ തിരുനാളിൻ്റെ ആഘോഷത്തിമിർപ്പുമെല്ലാം അപ്പപ്പോൾ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. നമുക്ക് ഒന്നുകൂടി ഒരു ഓട്ടപ്രദക്ഷിണം നമുക്കവിടെ നടന്ന എല്ലാ പ്രോഗ്രാമുകളിലേക്കും നടത്താം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സംഘാടകരാണ് സംഘാടകരാണ് കാശ് തന്നെ സംഘാടകരെ പിടിക്കണ്ട.
ആ നിങ്ങളാ ഞാൻ കണ്ടില്ലടാ.
ഇതാക്കിയാ ഈ പൊട്ടിക്കലിന്റെ വലുതായിട്ട് മറ്റേ അത് തന്നെ തിരുനാൾ ആശംസകൾ എന്ന് പറഞ്ഞു.
അല്ല, ഇത് മറ്റേ ഈ പള്ളീന്റെ മറ്റേ.